കഴിഞ്ഞ ദിവസം ഋഷി എസ് കുമാറിന്റെയും ഐശ്വര്യ ഉണ്ണിയുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പുറത്തു വന്നപ്പോൾ ഉപ്പും മുളകും സീരിയൽ പ്രേക്ഷകരെല്ലാം തിരഞ്ഞത് ലച്ചുവായി അഭിനയിക്കുന്ന ജൂഹിയെയായിരുന്നു. എന്നാൽ ജൂഹി ഋഷിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിലും പങ്കെടുക്കാൻ എത്തിയതുമില്ല. എന്തിനേറെ പറയുന്നു, പ്രിയപ്പെട്ട മുടിയൻ ചേട്ടനും നവവധുവിനും ഒരു ആശംസ പോലും സോഷ്യൽ മീഡിയ വഴി ജൂഹി നേർന്നില്ല എന്നതാണ് സത്യം. മാത്രമല്ല, വിവാഹം ക്ഷണിക്കാൻ ഉപ്പും മുളകും സീസൺ 3യുടെ സെറ്റിൽ ഋഷി എത്തിയപ്പോഴും ജൂഹി അവിടെ ഉണ്ടായിരുന്നില്ല. ഋഷി വിവാഹ ചിത്രങ്ങളും വീഡിയോയും എല്ലാം പങ്കിട്ടപ്പോഴും ലച്ചുവിനെ വിവാഹം ക്ഷണിച്ചില്ലേ എന്ന ചോദ്യവുമായി ആരാധകർ എത്തിയതാണ്. ജൂഹിയുടെ സോഷ്യൽ മീഡിയ പേജിലും ഋഷിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നതിന്റെ കാരണം ആരാധകർ കമന്റ്സിലൂടെ ചോദിച്ചിട്ടുമുണ്ട്. എന്നാൽ ജൂഹി ഒന്നിനോടും പ്രതികരിച്ചില്ല. ഇപ്പോഴിതാ ജൂഹി വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്താതിരുന്നതിന് പിന്നിലെ കാരണം ഋഷിയുടെ അനിയത്തിയായി ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ശിവാനി വെളിപ്പെടുത്തി. ഋഷിയുടെ ഹൽദി മുതൽ റിസപ്ഷൻ വരെ എല്ലാ ചടങ്ങിലും ഈ ശിവാനി സജീവമായി പങ്കെടുത്തി. പിന്നെ കല്യാണം ഞാനല്ലല്ലോ കഴിച്ച്, അവരല്ലേ കഴിച്ചത്. അതുകൊണ്ട് എക്സ്പീരിയൻസ് അവർക്കല്ലേ ഉണ്ടാവുക. കല്യാണം കണ്ടതിൽ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട്. പിന്നെ ഏട്ടന്റെ കല്യാണം എല്ലാ പെങ്ങന്മാരുടെയും സ്വപ്നമാണല്ലോ, അടിച്ചു പൊളിച്ച് തകർത്തു. ലച്ചുവിനൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നത് കൊണ്ടാണ് വിവാഹത്തിന് വരാതിരുന്നത്. കൂടുതലായൊന്നും എനിക്കറിയില്ല, കാരണം ഞാനും കുറച്ച് ദിവസമായി ഈ വിവാഹവുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലായിരുന്നു. എനിക്ക് കൂടുതലൊന്നും അറിയില്ലെന്നാണ് ശിവാനി മുടിയന്റെ വിവാഹത്തെക്കുറിച്ചും ജൂഹിയുടെ അസാന്നിധ്യത്തെക്കുറിച്ചും ചോദിച്ചപ്പോൾ പറഞ്ഞത്. ശിവാനിയുടെ പ്രതികരണം വൈറലായതോടെ മുടിയനും ലച്ചുവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിലെ കണ്ടുപിടുത്തം. കാരണം ഇരുവരും ഇൻസ്റ്റയിൽ പരസ്പരം അൺഫോളോ ചെയ്തു അത്രേ. പ്രോഗ്രാമിന്റെ പേര് പറഞ്ഞ് ജൂഹി ഒഴിഞ്ഞു മാറിയതാകുമെന്നും കമന്റുകളുണ്ട്. ചിലർ ശിവാനിയുടെ ബോൾഡായിട്ടുള്ള മറുപടിയും വിമർശിച്ചെത്തി. ചെറിയ വായിൽ വലിയ വർത്തമാനം എന്ന് പറഞ്ഞാണ് ശിവാനിക്ക് വിമർശനം വന്നത്. ശിവാനിക്ക് അല്പം ജാട കുറയ്ക്കാം, ഓവർ സ്മാർട്ടാണ്, എന്തോ വലിയ ആളാണെന്നൊരു തോന്നൽ ശിവാനിയുടെ മറുപടികളിലുണ്ട്. വിനയം കാണിക്കൂ എല്ലാവരോടും, തണ്ട് വർത്തമാനം പറയാതെ എന്നിങ്ങനെയും ശിവാനിയെ വിമർശിച്ച് നിരവധി കമന്റുകൾ. അതേസമയം ശിവാനിയുടെ പക്വത നിറഞ്ഞ സംസാരത്തെ പുകഴ്ത്തിയും ആളുകളെത്തി. വളരെ ബോൾഡായി ശിവാനി സംസാരിച്ചു. കുട്ടികളായാൽ ഇങ്ങനെ വേണം, വല്ലാത്ത ജാതി കമന്റ്സ് കഷ്ടം. അതൊരു കുട്ടിയാണ്, 17 വയസ്സല്ലേ ഉള്ളൂ. ഞാൻ ഈ സമയത്ത് ഇതിന്റെ പകുതി മെച്യൂർഡ് ആയിരുന്നില്ല എന്നിങ്ങനെയാണ് ശിവാനിയെ അനുകൂലിച്ച് ഒരാൾ കുറിച്ചത്. മുമ്പും ശിവാനിയെ പക്വത നിറഞ്ഞ സംസാരത്തിന്റെ പേരിൽ ആളുകൾ നിരവധി വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാത്തിനോടും പോസിറ്റീവായി പ്രതികരിക്കുന്ന കൂട്ടത്തിലാണ് ശിവാനി. 6 വർഷത്തോളം നീണ്ട പ്രണയത്തിനും സൗഹൃദത്തിനും ശേഷമാണ് ഋഷിയും ഐശ്വര്യ ഉണ്ണിയും വിവാഹിതരായത്. നേരത്തെ സിനിമാ സ്റ്റൈലിൽ നടത്തിയ ഇവരുടെ പ്രപ്പോസൽ വൈറലായിരുന്നു. സീരിയൽ താരം, ഡാൻസർ, മോഡൽ എന്നിങ്ങനെയെല്ലാം പ്രശസ്തയാണ് ഐശ്വര്യ. ഉപ്പും മുളകും ഷോയ്ക്ക് ശേഷം മുടിയൻ ഏറ്റവും അധികം ശ്രദ്ധ നേടിയത് കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ 6-ലാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ ഫോർത്ത് റണ്ണറപ്പായിരുന്നു ഋഷി.